South facing Vastu floor plan design ചലഞ്ചിൽ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പറായിട്ടുള്ള ജാലോമോൾ ബിജു ചെയ്തേക്കുന്ന ഒരു ഡിസൈനാണ്. ഇന്ന് 21 ഡേയ്സ് ചലഞ്ചിലെ എട്ടാമത്തെ ദിവസമാണ്, ഫെബ്രുവരി 8. 21 ഡേ സ്പ്രിന്റ് ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ 21 ദിവസം 21 തരം ഫ്ലോർ പ്ലാനുകൾ, അത് കിഴക്ക് ദർശനമായതോ വടക്ക് ദർശനമായതോ പടിഞ്ഞാറ് ദർശനമായതോ തെക്ക് ദർശനമായിട്ടുള്ളത് വീടിൻ്റെ ഡിസൈനിൽ നിന്നും അളവുകൾ എങ്ങനെയാണ് ഇട്ട് പഠിക്കുക എന്നുള്ള നമ്മുടെ ബ്രോൺസ് മെമ്പർഷിപ്പുകാർക്കും സിൽവർ മെമ്പർഷിപ്പുകാർക്കും ചെയ്യുന്ന ഒരു കോഴ്സാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ആൻസറും കാര്യങ്ങളൊക്കെ അവർക്ക് ലൈവായിട്ട് ഞാനത് പിന്നീട് പറഞ്ഞു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അവരെ എങ്ങനെയാണ് അവർ ഡിസൈൻ ഇടുന്നത് എന്നുള്ള മാത്രമാണ് നമ്മൾ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിലേക്ക് പോയി കഴിഞ്ഞാൽ സ്ഥായി ഗ്രഹത്തിന് കൊടുത്തേക്കണം 62 കോൽ 8 അങ്കുലം എന്നുള്ള അളവാണ് കൊടുത്തേക്കുന്നത്. South Facing Vastu floor പ്ലാനാണ്. ഇവിടെ ഒരു സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലിവിംഗ് ഹാളിൽ 25 കോൽ 16 അങ്കുലം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡൈനിങ് ഒരു 27 കോൽ 16 അങ്കുലം കൊടുത്തിട്ടുണ്ട്. ഒരു വർക്ക് ഏരിയ ഒരു 13 കോൽ കൊടുത്തിട്ടുണ്ട്. കിച്ചൺ ഒരു 16 കോൽ 8 അങ്കുലം കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റോറേജ് സ്പേസ് 11 കോൽ 16 അങ്കുലം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു മാസ്റ്റർ ബെഡ്റൂം 11 കോല്, ഇവിടെ ബെഡ്റൂം 20 കോൽ 8 അങ്കുലം. ഇവിടെ ടോയ്ലറ്റ് മിനിമം 120 കൊടുക്കുക. ഇവിടെ ടോയ്ലറ്റ് മിനിമം 132 കൊടുക്കുക. ഇങ്ങനെ ഒരു ഡിസൈനിൽ നിന്നും എങ്ങനെയാണ് നമ്മുടെ ടേബിളുകളുടെ അളവുകൾ ഉപയോഗിച്ചിട്ടും ട്രഡീഷണൽ ടേബിൾ ഉപയോഗിച്ചിട്ടും അളവുകൾ ക്രമീകരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ 21 ഡേയ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബ്രോൺസ് മെമ്പർഷിപ്പുകാർക്ക് ഇതേപോലത്തെ ട്രഡീഷണൽ ടേബിൾ ഉണ്ടാവും. അതിനകത്ത് എങ്ങനെയാണ് കൺവേർട്ട് ചെയ്യണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. അതുകൂടാതെ ലൈവായിട്ട് ഇതിനെ പറ്റിയുള്ള ഡീറ്റെയിൽ ക്ലാസ് ഞാൻ ബ്രോൺസ് മെമ്പർഷിപ്പിൻ്റെ അകത്ത് കൊടുക്കുന്നുണ്ടാവും. സിൽവർ മെമ്പർഷിപ്പിൻ്റെ അകത്ത് ഇതേപോലത്തെ സ്റ്റഡി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടായിരിക്കും അവർ ചെയ്യുന്നത്. അതുകൂടാതെ ലൈവായിട്ട് ഇതെങ്ങനെയാണ് സിൽവർ മെമ്പർഷിപ്പുകാർക്ക് ഇത് വെച്ചിട്ട് ചെയ്യുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളതിനകത്ത് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് 21 ഡേയ്സിൻ്റെ സ്പ്രിന്റ് ചലഞ്ച് മാത്രം ഫ്രീ ആയിട്ട് ലഭിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു അവസരമുണ്ട്. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ vasthu അഡ്വൈസർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം ഇതിന് താഴെ floor plan എന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ നമ്പർ ഉണ്ടല്ലോ, 8891218675 എന്ന നമ്പറിലേക്ക് ഈ ഒരു യൂട്യൂബിൻ്റെ സ്റ്റാറ്റസ് ഇട്ട് എൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. ഇങ്ങനെ 21 ദിവസം 21 ഡിസൈനുകൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫെബ്രുവരി 22-ാം തീയതി ഞാൻ നിങ്ങൾക്ക് ഈ ഒരു 21 ഡേയ്സിൻ്റെ സ്പ്രിന്റ് ചലഞ്ചിൻ്റെ ഫ്രീ ആയിട്ടുള്ള ആക്സസ് തരുന്നതായിരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ഇതേപോലത്തെ ഫ്ലോർ പ്ലാനുകൾ എങ്ങനെയാണ് അളവിട്ടതെന്ന് അറിയാനായിട്ടും 6 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സിലൂടെ വാസ്തുപ്രകാരമുള്ള floor plan എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒരു ഫ്രീ ആയിട്ടുള്ള വെബിനാർ നിങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിക്കും. വെള്ളിയാഴ്ച രാത്രി 8:30-ക്കാണ് ലൈവായിട്ടുള്ള വെബിനാർ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അങ്ങനെ പൂർണ്ണമായി അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന 6 സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് മെത്തേഡിൻ്റെ PDF file free ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. സാമ്പിൾ പേജസ്, നമ്മൾ ഉപയോഗിക്കുന്ന കാൽക്കുലേഷൻ ടേബിളിൻ്റെ സാമ്പിൾ പേജസ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഫേസ്ബുക്കിൽ VIP group ഉണ്ട്, അതിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും ബ്രോൺസ് മെമ്പർഷിപ്പിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ വാസ്തുപ്രകാരമായിട്ടുള്ള floor plan എങ്ങനെയാണ് ഈസി ആയിട്ട് ഡിസൈൻ ചെയ്യാൻ പഠിക്കുക എന്നുള്ള ബിഗിനർ സ്റ്റേജിലുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അതിനകത്ത് ട്രഡീഷണൽ കൈക്കണക്ക് പട്ടിക ഉണ്ടാവും, ക്യാഡ് ടെംപ്ലേറ്റ് ഉണ്ടാവും, 10 ഡേയ്സ് ചലഞ്ച് ഉണ്ടാവും, പ്രൈവറ്റ് കമ്മ്യൂണിറ്റി ഉണ്ടാവും, 21 ഡേയ്സിൻ്റെ സ്പ്രിന്റ് ചലഞ്ച് ഉണ്ടാവും, vasthu ഫ്ലോർ പ്ലാൻ്റെ 50 ഡിസൈനുകളുണ്ടാവും, Q&A section ഉണ്ടാവും, അത് ലൈവായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ floor plan ഞാൻ പരിശോധിക്കുന്നുണ്ടാവും, നിങ്ങൾക്ക് ഒരു ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നുണ്ട്. ഇതെല്ലാം വെറും 499 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്യാനുള്ള അവസരമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഇത് ലൈഫ് ടൈം ആക്സസ് ആയിരിക്കും നിങ്ങൾക്ക് ഇത് വരുന്നത്, ഈ ബ്രോൺസ് മെമ്പർഷിപ്പ്. ഇനിയിപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേറ്റീവ് ആയിട്ട് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.